നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഡേ ഇൻ my life കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ ഡേ ഇൻ my ലൈഫല്ല, രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ പിള്ളേർക്കൊക്കെ സ്കൂളിലെ ദിവസമായതുകൊണ്ട് അടുക്കള കാര്യങ്ങളൊക്കെ വേഗം കഴിച്ചിട്ട് വേണം പിള്ളേരെ സ്കൂൾ പറഞ്ഞേക്കാൻ. അപ്പം ഞാൻ രാവിലെ തന്നെ വെക്കുന്ന പണി എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്ത് വെക്കും. പിന്നെ പിള്ളേരൊന്നും അങ്ങനെ ചായ കുടിക്കില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ചായ കുടിക്കണം നിർബന്ധമില്ല. എനിക്ക് വിസ്തരിച്ചൊരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കാൻ ഒട്ടും സമയവുമില്ല. അപ്പോൾ നമുക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്തേക്കാം. അപ്പോൾ പിള്ളേരൊക്കെ രാവിലെ ഞാൻ എണീക്കും എന്നുള്ള പ്രശ്നമില്ല കേട്ടോ. വലിയ കുട്ടികളല്ലേ, അതുകൊണ്ട് എനിക്ക് രാവിലെ എണീക്കുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ എനിക്ക് രാവിലെ ചായ വെച്ച് കുടിക്കാനൊന്നും സമയമില്ല. എനിക്കാണെങ്കിൽ ചായ കുടിക്കണമെന്ന് നിർബന്ധവുമില്ല. അപ്പോൾ ഞാനിത് തലേന്നത്തേക്ക് അരച്ച് വെച്ചതാണ് കേട്ടോ. ഇത് ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഇപ്പോൾ ഉപ്പിടണം. അപ്പോൾ ഞാൻ ചോറൊന്നും കൂട്ടില്ല കേട്ടോ. ഇതിൽ ഞാൻ അവലാണ് കൂട്ടുക. പാകം ചെയ്ത ഭക്ഷണം പിന്നെ ചൂടാക്കരുതെന്ന് പറയില്ലേ, അത് കേട്ടിട്ട് അത് പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചോറ് കൂട്ടാത്തത്. അപ്പോൾ ഞാൻ രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് കേട്ടോ കുടിക്കുക. അപ്പോൾ എനിക്ക് ഇഡ്ഡലിക്കൊരു കറി കൂടി തയ്യാറാക്കണം. ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. വറുത്തരക്കുന്നൊന്നുമില്ല കേട്ടോ, വറുത്തരക്കുന്ന സമയമില്ല. അപ്പോൾ ഞാനിത് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഉപ്പിട്ട് വെച്ചാലേ നന്നായിട്ട് പുളിച്ചു പോകും. പിള്ളേരൊന്നും കഴിക്കില്ല പുളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പോകുമ്പോൾ കഴിക്കാണ്ട് പോകും. അതുകൊണ്ട് ഞാൻ പിറ്റേന്നാണ് കേട്ടോ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. ഇനി ഞാനിത് തട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കും. എൻ്റെ മോനെ +2 മോഡൽ എക്സാം ഇന്നാണ് കേട്ടോ തുടങ്ങുന്നത്. അതുകൊണ്ട് അവൻ രാത്രി കുറേ സമയം എണീച്ച് പഠിച്ചു. എന്നിട്ട് പക്ഷേ രാവിലെ എണീക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ഉറക്കമൊഴിഞ്ഞ് പഠിച്ചുകൊണ്ട്. മോള് 8ാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കുന്നത്. ഇതിനിടയ്ക്ക് എനിക്ക് പിള്ളേരെ എണീപ്പിക്കലൊരു ഒന്നൊന്നര പണിയാണ് കേട്ടോ. വലിയ കുട്ടികളായതുകൊണ്ടാണ് ഇത്രയും മടി, എണീക്കേയില്ല.
അപ്പോൾ ഞാൻ സാമ്പാർ അത് അപ്പോഴേക്കും എൻ്റെ സാമ്പാർ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് സാമ്പാർ തന്നെ കേട്ടോ. ഇത് വറുത്തരച്ചിട്ടൊന്നുമില്ല, അതിനൊന്നുള്ള സമയമില്ല. അപ്പോൾ അതിനു മുമ്പേ ഞാൻ ഒരു ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ കൂട്ടാത്തവർക്ക് ചട്നി എടുക്കാമല്ലോ. അപ്പം മക്കൾക്ക് വേണ്ട ചായയൊക്കെ ഞാൻ വിളമ്പി കൊടുക്കണം കേട്ടോ. അപ്പം മോൾക്ക് ഭക്ഷണം കൊണ്ടുപോകണം കേട്ടോ. മോന് അവിടെ ക്യാൻറ്റീനുണ്ട്. മോൾ അമൃതയിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ പോകുമ്പോഴല്ലേ, സ്കൂളിൽ പോകുന്ന ദിവസം അവരൊന്നും കഴിക്കില്ല, ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കും. വലിയ കുട്ടികളും ചെറിയ കുട്ടികളും സ്കൂളിൽ പറഞ്ഞേക്കാൻ ഒരേപോലെ തന്നെ നന്നായിട്ട് കഷ്ടപ്പെടണം. മോളെന്താണെന്നാണ് പറയുന്നത്, അവളെ മുഖം കണ്ട് ഇത് വീഡിയോയിൽ പിടിച്ചു പോയി എന്നുള്ള ടെൻഷനാണ്. എന്നെ ആരെങ്കിലും മനസ്സിലാവുമേ, മിസ്സാറ്റം കാണുമെന്ന്. അപ്പോൾ നമുക്ക് ഞാനിത് ഈ ഇഡ്ഡലി തട്ടില്ലേ, ഇത് ഇപ്പം തന്നെ കഴുകിയിട്ടില്ലേ, കുറച്ച് കഴിഞ്ഞാൽ ഇത് നല്ല കട്ട പിടിച്ചു പോകും. അപ്പോൾ ഈ ഇഡ്ഡലി തട്ടൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ മുറ്റടിച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയി കഴുകേണ്ട പാത്രങ്ങളില്ലേ, കലോ, അതൊക്കെ തേച്ച് കഴുകി. ഇനിയും കുറേ പണി കിടക്കുന്നുണ്ട് കേട്ടോ. ചോറ് വെക്കണം, തുണി കഴുകണം. അതിനിടയ്ക്ക് ഞാൻ അരി ഇട്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ലോഡ് തുണിയുണ്ട് കേട്ടോ അലക്ക്. യൂണിഫോം തന്നെ ആഴ്ചയിൽ 2 യൂണിഫോം ഇടണം. മോൾക്ക് ബുധനാഴ്ച വെള്ളയാണ് ഉള്ളത്, ബാക്കി എല്ലാ ദിവസവും പീച്ച് കളറ്. എൻ്റെ മീൻ കറി കണ്ടിട്ട് നിങ്ങൾക്ക് മടുത്തോ? ഇത് 2-3 തരം മിക്സ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. ഇതിന് നമ്മുടെ നാട്ടിൽ ചരു എന്നാണ് കേട്ടോ പറയുക. ഇത് മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെച്ചാലാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ പുറത്ത് പോയിട്ട് മുറിക്കാനൊന്നും ഇപ്പം സമയമില്ല കേട്ടോ.
ചട്ടി ചട്ടികളോ ചട്ടികളോ പൊട്ടിക്കല്ലേ.
ഇതെന്റെ മോള് പാടുന്ന പാട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മീൻ ഞാൻ ഫ്രൈ ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ സാധാരണ തേങ്ങ അരച്ച് മാങ്ങയിട്ട് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ പച്ചക്കറി കറിയൊന്നും ഞാൻ വെക്കുന്നില്ല, ആരും കൂട്ടില്ല കേട്ടോ. മക്കളൊന്നും അങ്ങനെ പച്ചക്കറി കഴിക്കില്ല. കഴിക്കുന്നുണ്ടെങ്കിൽ സാമ്പാർ മാത്രം കഴിക്കും. അപ്പോൾ കറിയായി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ എന്റെ ഈ വീഡിയോ തീരാറായി കേട്ടോ. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.